ഹലോ കൂട്ടുകാരെ, ഇന്ന് വീടിൻ്റെ പരിസരവും റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുന്ന ഭാഗവും ഒക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. വീടിൻ്റെ പരിസരം മഴയൊക്കെ കാരണം കാറ്റും ഒക്കെ വന്ന് ഒരുപാട് മരങ്ങളൊക്കെ വീഴുകയും കരിയിലയും ഒക്കെ ആയിട്ട് കിടക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അതെല്ലാം പരിസരം കുറേ ഭാഗം തൂത്ത് വൃത്തിയാക്കിയിടുന്ന ഒരു ജോലി എപ്പോഴും ചെയ്യുമായിരുന്നു. അതിന് ശേഷം തീയൊക്കെ ഇട്ട് ആ ഭാഗമെല്ലാം വൃത്തിയാക്കിയിടുകയും ചെയ്യും. ഇഴജന്തുക്കളെയൊക്കെ വരാതിരിക്കാനൊക്കെ ഉള്ള മുൻകരുതലാണ് അത് ചെയ്യുന്നത്. ഇന്നിപ്പം റബ്ബറിന് പ്ലാസ്റ്റിക് ഇടുന്ന ഭാഗമാണ് ഇവിടെ കാണുന്നത്. മഴയൊക്കെ വരുന്നതിന് മുമ്പായിട്ട് റബ്ബർ മരം നമുക്ക് വെട്ടിയെടുക്കാൻ വേണ്ടിയാണ് ഈ പ്ലാസ്റ്റിക്. മഴ പെയ്ത് ഭയങ്കര ശക്തമായ മഴ സമയത്ത് റബ്ബർ വെട്ടാറില്ല. റബ്ബർ മരം ചിരണ്ടി ഇട്ടതിന് ശേഷമാണ് പട്ട നന്നായിട്ട് അഴുക്കെല്ലാം കളഞ്ഞ് ചിരണ്ടി ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കൂടിയാണ് പ്ലാസ്റ്റിക് ഇടുന്നത്. പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ മഴ സമയത്ത് വെട്ടാൻ പറ്റത്തില്ല. അങ്ങനെ വെട്ടുമ്പോൾ മരത്തിന് കേട് വരികയും പട്ടമരപ്പ് എന്ന ഒരു അസുഖം ഉണ്ടാവുകയും കത്തിയിൽ കൂടി നമ്മൾ വെട്ടുന്ന സമയത്ത് കത്തിയിൽ കൂടി വെള്ളമിറങ്ങി അങ്ങനെയാണ് പട്ടമരപ്പുണ്ടാകുന്നത്. ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ടതിന് ശേഷം ചെറിയ മഴയൊക്കെ പെയ്യുമ്പോൾ കുഴപ്പമില്ലാതെ നമുക്ക് വെട്ടിയെടുക്കാം. ഈ മരം വെച്ചിട്ട് ഏകദേശം പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷത്തോളമായി. ഏഴ് എട്ട് വർഷമാകുമ്പോഴാണ് നമ്മൾ വെട്ടാൻ തുടങ്ങുന്നത്. സാധാരണയായി വെട്ടിത്തുടങ്ങുന്ന മരം കുറഞ്ഞത് പതിനഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴാണ് അടുത്ത റീപ്ലാന്റ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്തെ വെട്ടുന്ന മരത്തിൻ്റെ അകത്തെ കാടുകളൊക്കെ എപ്പോഴും നീക്കം ചെയ്ത് കൊടുക്കണം. വെട്ടുകാർക്ക് അത് എളുപ്പമാക്കാനുള്ള സൗകര്യത്തിനാണ്. വർഷത്തിൽ രണ്ട് തവണ ഇതിന് വളമിട്ട് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഡിസംബർ ജനുവരിയൊക്കെ ആകുമ്പോഴേക്കും വെട്ട് നിർത്തുകയും ചെയ്യും. പിന്നീട് നന്നായി മഴയൊക്കെ പെയ്തതിന് ശേഷം മരത്തിൽ നല്ലതുപോലെ ഇലയൊക്കെ വന്നു കഴിഞ്ഞാണ് വെട്ടാൻ തുടങ്ങുന്നത്. അത് ഏപ്രിൽ മെയ് മാസമാകുമ്പോഴാണ് അടുത്ത വെട്ട് തുടങ്ങുന്നത്. വെട്ടി പാൽ ഉറയൊഴിച്ച് ഷീറ്റാക്കി വരുന്നതുമൊക്കെ വളരെ പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്.
ആദ്യം വെട്ടി പാലാക്കി കറയെടുത്ത് പാലുറയൊഴിച്ച് വെച്ച് അത് ഷീറ്റാക്കി ഷീറ്റടിച്ച് ഉണക്കിയെടുക്കണം. അതിന് ഷീറ്റടിക്കുന്ന മെഷീനും പുകപ്പുരയുമൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയുണ്ട്. ഷീറ്റ് ആയി വരുന്നത് വരെ നല്ല ജോലി തന്നെയാണ്. അതിന് ശേഷം പുകപ്പുരയിലിട്ട് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ നമുക്ക് ഉണക്കി വേഗത്തിൽ കിട്ടും. അതിന് ശേഷമാണ് നമ്മളതിനെ വിൽക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക്.